നമസ്കാരം. ജമ്മു കാശ്മീരിലെ Pahalgam ഇൽ നിരപരാധികളായ 29 വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായി എന്നത് സുവ്യക്തമാണ്. ഈ ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് വീണ്ടും പ്രകോപനപരമായ നീക്കം ഇന്ത്യയെ കൂടുതൽ ചൊടിപ്പിക്കും എന്നതിൽ തർക്കമില്ല. ഏപ്രിൽ 24, 25 തീയതികളിൽ കറാച്ചി തീരത്തിന് സമീപം തങ്ങളുടെ പ്രത്യേക സാമ്പത്തിക മേഖലയിൽ ഉപരിതല മിസൈൽ പരീക്ഷണം നടത്താൻ പാകിസ്ഥാൻ പദ്ധതിയിടുന്നതായുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഈ ഒരു നിർണായക സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ ഈ ഒരു നീക്കം ഇന്ത്യൻ പ്രതിരോധ ഏജൻസികൾ അതീവ ഗൗരവത്തോടെയാണ് നിരീക്ഷിക്കുന്നത്. പ്രതിരോധ വൃത്തങ്ങൾ നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് മിസൈൽ പരീക്ഷണവുമായി ബന്ധപ്പെട്ട എല്ലാ സംഭവ വികാസങ്ങളും ഇന്ത്യ സസൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. Pahalgam ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ ശക്തമായ പ്രതികരണവുമായി മുന്നോട്ട് പോവുകയാണ്. സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെക്കുകയും അട്ടാരി വാഗ അതിർത്തി അടയ്ക്കുകയും ഇസ്ലാമാബാദിലെ ഹൈക്കമ്മീഷണറേറ്റിലെ ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കുകയും സാർക്ക് വിസ റദ്ദാക്കുകയും ചില പാകിസ്ഥാൻ നയതന്ത്രജ്ഞരെ പുറത്താക്കുകയും ചെയ്ത നടപടികൾ ഇതിനോടകം ഇന്ത്യ സ്വീകരിച്ചിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ പാകിസ്ഥാന്റെ മിസൈൽ പരീക്ഷണത്തിനുള്ള നീക്കം സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കിയേക്കാം. കഴിഞ്ഞ ദിവസങ്ങളിൽ Pahalgam ആക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് ആരോപിച്ചുകൊണ്ട് നിരവധി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. നിരോധിത ലഷ്കർ ഇ ത്വയ്ബയുടെ ഒരു വിഭാഗമായ റെസിസ്റ്റൻസ് ഫ്രണ്ട് ആണ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. ഈ റിപ്പോർട്ടുകൾക്ക് കൂടുതൽ വ്യക്തതയും വരുത്തുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ ശക്തമായ പ്രതികരണത്തെ പാകിസ്ഥാൻ എങ്ങനെ നേരിടുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ ഇന്ത്യയുടെ നടപടികൾക്ക് ഉചിതമായ മറുപടി നൽകുന്നതിനായി ഉന്നതതല യോഗം ചേരുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടയിൽ അമേരിക്കയും ജമ്മു കാശ്മീരിലെ സ്ഥിതിഗതികളെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിക്കുകയും പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ നിരവധി അന്താരാഷ്ട്ര നേതാക്കളും രാജ്യങ്ങളും Pahalgam ആക്രമണത്തെ അപലപിക്കുകയും ഇന്ത്യക്ക് പിന്തുണ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ 24, 25 തീയതികളിൽ നടക്കാൻ സാധ്യതയുള്ള പാകിസ്ഥാന്റെ മിസൈൽ പരീക്ഷണം മേഖലയിലെ സംഘർഷാവസ്ഥയെ കൂടുതൽ ഗുരുതരമാക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ഇപ്പോൾ ഈ രംഗത്തെ വിദഗ്ധർ. ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങളും ഈ നീക്കത്തെ എങ്ങനെ നേരിടും എന്നതും കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. ഏതായാലും സമാധാനപരമല്ല ഇപ്പോഴത്തെ കാര്യങ്ങൾ. അതിർത്തികളിൽ ഇന്ത്യ സൈന്യത്തെ ഇറക്കിയിട്ടുണ്ട്. മാത്രമല്ല പാകിസ്ഥാനും ഇതിന് മുന്നോടിയായി സജ്ജമായി കഴിഞ്ഞു. ഇതൊരു ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിലേക്ക് നേരിട്ടുള്ള പോക്കാണോ എന്ന സംശയങ്ങളും നീളുകയാണ്. എന്തായാലും ഒരു യുദ്ധത്തിലേക്ക് ഇരു രാജ്യങ്ങളും ഇറങ്ങി തിരിച്ചാൽ അത് ലോകത്തെ നടുക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.